നമസ്കാരം. പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാർക്കൊന്നും വോയിസ് ഇല്ലെന്ന് നമുക്കറിയാം. മന്ത്രിമാർക്കൊന്നും സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത്, അനുമതിയുള്ളത്, സ്വന്തമായി പ്രഖ്യാപിക്കാൻ അവകാശമുള്ളത് മരുമകൻ കൂടിയായ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന് മാത്രമാണ്. പിണറായി ഒരു സൂര്യനാണ് എന്ന് സഖാക്കൾ വിശ്വസിക്കുന്നു. അത് ഔദ്യോഗികമായി പാർട്ടി സെക്രട്ടറി തന്നെ പ്രഖ്യാപിക്കുന്നു. ആ സൂര്യന് ചുറ്റും വലം വയ്ക്കുന്ന, സൂര്യനെ ആശ്രയിച്ച് കഴിയുന്ന ഗ്രഹങ്ങളോ ഉപഗ്രഹങ്ങളോ മാത്രമാണ് മന്ത്രിമാർ. അവർക്ക് സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയില്ല, സ്വന്തമായി ഒന്നും പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഇതാണ് അവസ്ഥ, സകലർക്കും അറിയാവുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിലാണ് അപ്രതീക്ഷിതമായി kb ganesh kumar എന്ന് പറയുന്ന മന്ത്രി എത്തുന്നത്. ഗണേഷ് കുമാർ അങ്ങനെ ഒരു ഉപഗ്രഹമായി നിന്നു കൊടുക്കുന്ന ആളല്ല എന്നറിയാം. അതുകൊണ്ടാണ് ഗണേഷ് കുമാറിന്റെ മന്ത്രിസ്ഥാനത്തിന് പോലും തടസ്സമായേക്കും എന്ന് കരുതപ്പെട്ടിട്ടും ആശങ്കപ്പെട്ടിട്ടും ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയി നിലനിൽക്കുന്ന ഗണേഷ് കുമാർ പലപ്പോഴും സർക്കാരിനെതിരെയും മന്ത്രിമാർക്കെതിരെയും, എന്തിനേറെ മുഖ്യമന്ത്രിയുടെ മരുമകനായ മന്ത്രിക്കെതിരെയുമൊക്കെ പല വിമർശനങ്ങളും ഉന്നയിച്ചത്. അതോടെ ഗണേശിന്റെ മന്ത്രിസ്ഥാനം നടക്കില്ല എന്ന് പലരും കണക്കാക്കി. ഗണേഷ് കുമാർ മന്ത്രിയാക്കില്ല, പിണറായി സമ്മതിക്കില്ല എന്നാണ് കരുതിയത്. പ്രത്യേകിച്ച് കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഗണേഷ് കുമാർ മന്ത്രിയായി. അപ്പോൾ എല്ലാവരും കരുതി ഗണേഷ് കുമാറിനെ പിണറായി ഒതുക്കി, മിണ്ടാതിരിക്കും, തന്റെ ഇഷ്ടമൊന്നും നിറവേറ്റാൻ ശ്രമിക്കില്ലെന്ന്. പക്ഷെ സ്ഥിതി അങ്ങനെയല്ലെന്നും ഗണേഷ് കുമാർ രണ്ടും കൽപ്പിച്ച് ഈ നാട്ടിൽ ചില മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമത്തിലാണെന്നും മന്ത്രിയായി ഇത്രയും ദിവസം കൊണ്ട് വ്യക്തമാകുന്നു. മറ്റ് മന്ത്രിമാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായി തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഭംഗിയാക്കാനുള്ള ശ്രമത്തിലാണ് ഗണേഷ് കുമാർ. സിനിമാ വകുപ്പ് കൂടി കിട്ടണം എന്ന ആഗ്രഹം സാധിച്ചില്ല എന്ന നിരാശ ഗണേഷ് കുമാർ ഇപ്പോഴും ബാക്കിയാണെങ്കിലും തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന രണ്ട് പ്രധാന വകുപ്പുകൾ ഗതാഗതവും കെ എസ് ആർ ടി സിയും രണ്ടും രണ്ടാണ്. ഗതാഗതം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ മൊത്തം ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മുടെ എം വി ഡി അടക്കം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഗണേഷ് കുമാറിന്റെ കീഴിലാണ്. നമ്മുടെ ഡ്രൈവിംഗ് ശീലങ്ങൾ അടക്കമുള്ളവയിൽ മാറ്റം വരുത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഗണേഷ് കുമാർ. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിൽ പോലും ഗണേഷ് കുമാർ നിലപാടെടുക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രോജക്റ്റ് ഉദ്യോഗസ്ഥന്മാർ അട്ടിമറിക്കുകയായിരുന്നു. അതിന് പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഗണേഷ് കുമാർ ഇപ്പോൾ. അതായത് ഡ്രൈവിംഗ് ലൈസൻസിൽ ഡ്രൈവിംഗ് ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു വിധത്തിലുള്ള കൈകടത്തലിനും സാധ്യമല്ല. വലിയ രണ്ടോ മൂന്നോ ഏക്കറുള്ള വലിയ ഡ്രൈവിംഗ് പ്രവിശ്യകളുണ്ടാവും. അവിടെ റോഡാണ്, അവിടെ തടസ്സങ്ങളുണ്ട്, അവിടെ വളവുകളുണ്ട്, തിരിവുകളുണ്ട്. ആ ഒരു സംവിധാനത്തിന്റെ അകത്ത് നമ്മൾ വണ്ടി ഓടിക്കുന്നു, മുഴുവനും ഓട്ടോമാറ്റിക്കാണ്. അവിടെ ഒരു മനുഷ്യനും വ്യക്തിക്കും യാതൊരു റോളും, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നു. ക്യാമറകളുടെ നിരീക്ഷണത്തിൽ നമ്മൾ വണ്ടി ഓടിക്കുന്നു. ഈ വണ്ടി ഓടിക്കൽ പൂർത്തിയായി കഴിയുമ്പോൾ ആ ഓടിക്കലിന്റെ മികവ്, അതിന്റെ സ്പീഡ്, ബ്രേക്കിങ്, റെഡ് ലൈറ്റ്, വളവുകളെ ഓവർടേക്കിങ് എല്ലാം ഉൾപ്പെടുന്ന ഒരു സ്കോർ കിട്ടും. ആ സ്കോറാണ് നിശ്ചയിക്കുന്നത് ജയിച്ചോ ഇല്ലയോ എന്ന്. അറുപത് ശതമാനത്തിലപ്പുറം ആരും പാസ്സാവാറില്ല. അപ്പോൾ മിസ്റ്റേക്കുകൾ എന്താണെന്ന് കാണിച്ചു കൊടുക്കും, വീണ്ടും ചെയ്യാം. ഇതൊരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് സമ്പ്രദായമാണ്.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി. പക്ഷെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കിട്ടാത്തതുകൊണ്ട് അവർ നടപ്പിലാക്കുന്നില്ല. അതടക്കമുള്ള പരിഷ്കാരങ്ങളിലേക്ക് ഗണേഷ് കുമാർ പോവുകയാണ്. അതിനപ്പുറത്തേക്ക് K S R T C നന്നാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, കെ എസ് ആർ ടി സിയിൽ നിന്നും ഒരു രൂപ പോലും ആരും കട്ടെടുക്കരുതെന്ന് പറയുന്നു. കെ എസ് ആർ ടി സിയുടെ റൂട്ടുകൾ കാര്യക്ഷമമാക്കുന്നു. കൂടുതൽ ആളുള്ള റൂട്ടിൽ കൂടുതൽ വണ്ടി ഓടിക്കുന്നു. ആളില്ലാത്ത റൂട്ടുകളിൽ വണ്ടി ഇല്ലാതാക്കുന്നു. അതേസമയം ഗ്രാമപ്രദേശങ്ങളിലേക്കും മറ്റു വഴികളൊന്നുമില്ലാതെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്കും വാഹനം കൊണ്ടുവരുന്നു. അതുപോലെ ഇപ്പോൾ വണ്ടി ഓടാത്ത റൂട്ടുകൾ, അതായത് പല റൂട്ടുകളിലും വണ്ടികൾ ഓടാറില്ല, അത്തരം വണ്ടികൾ ഓടാത്ത റൂട്ടുകളിലേക്ക് വണ്ടി കൊണ്ടുവരുന്നു. അതിന് ചെറിയ വണ്ടികൾ, മിനി ബസ്സുകൾ ഇറക്കുന്നു. അങ്ങനെ ഒരുപാട് പരിഷ്കാരങ്ങൾ രണ്ടു മേഖലയിലും ഗണേഷ് കുമാർ വരുത്തിക്കൊണ്ടിരിക്കുന്നു. തിങ്കൾ മുതൽ വ്യാഴം വരെ നിർബന്ധമായും ഓഫീസിലുണ്ടാവും. മണ്ഡലത്തിന് പുറത്തേക്ക് പൊതുചടങ്ങുകളിൽ പങ്കെടുക്കാറില്ല. ഔദ്യോഗികമായ ചടങ്ങുകളോ അല്ലെങ്കിൽ മണ്ഡലത്തിലോ ചടങ്ങുകളോ മാത്രമേ പങ്കെടുക്കൂ. സമ്മാനങ്ങൾ സ്വീകരിക്കാറില്ല. അങ്ങനെ അടിമുടി പരിഷ്കാരങ്ങളോടെ ഗണേഷ് കുമാർ മുമ്പോട്ട് പോവുകയാണ്. ആ ഗണേഷ് കുമാറിന്റെ പരിശ്രമങ്ങൾക്ക് കൂടുതൽ ഊർജമുണ്ടാവും എന്ന് ഉറപ്പാക്കുന്ന ഒരു തീരുമാനം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഗണേഷ് കുമാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി അജിത് കുമാർ അച്ചൻകോവിലിനെ നിയമിച്ചു എന്ന വാർത്തയാണ്. ajithkumar achankovil കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ഗണേഷ് കുമാറിനൊപ്പം അദ്ദേഹത്തിന്റെ എല്ലാ തീരുമാനങ്ങളിലും പങ്കുപറ്റിക്കൊണ്ട് നിഴൽ പോലെ ജീവിക്കുന്ന ഒരു നല്ല ഉദ്യോഗസ്ഥനാണ്. ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. യാദൃച്ഛികമായി രണ്ടായിരത്തി ഒന്നിൽ ഗണേഷ് കുമാർ ആന്റണി മന്ത്രിസഭയിൽ മന്ത്രിയായപ്പോൾ അജിത് കുമാർ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി വരുന്നു. പിന്നീട് അദ്ദേഹം രാജിവെച്ച് പിതാവ് ബാലകൃഷ്ണപിള്ള ആയപ്പോഴും തുടരുന്നു. അതിനുശേഷം ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായപ്പോഴും Ajith Kumar additional private secretary ആവുന്നു. ഇതിനിടയിൽ Ganesh Kumar M L A ആയിരുന്നപ്പോൾ ഗണേഷ് കുമാറിന്റെ പി എ ആയി തുടരുന്നു. അങ്ങനെ ഇരുപത്തിമൂന്ന് വർഷം ഗണേഷ് കുമാറിനൊപ്പം എല്ലാ ആശയങ്ങൾക്കും പിന്തുണ കൊടുത്ത് എല്ലാ കാര്യങ്ങൾക്കും രൂപം കൊടുത്ത് മിടുക്കനായ ഒരാളാണ് ajithkumar achankovil. Ganesh Kumar ഇത്രയേറെ വിശ്വാസമുള്ള മറ്റൊരാളില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ആരെയും വെറുപ്പിക്കില്ല. ഓരോ മനുഷ്യനെയും അവർ അർഹിക്കുന്ന ബഹുമാനവും ആദരവും കൊടുക്കും. പലപ്പോഴും പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് ആരെയും അറിയില്ല. പ്രൈവറ്റ് സെക്രട്ടറിമാരാണ് വാസ്തവത്തിൽ മന്ത്രിമാരുടെ മുക്കാൽ ഭാഗം ജോലികളും ചെയ്യുന്നത്. വളരെ നയപരമായ കാര്യങ്ങൾ മാത്രമേ മന്ത്രിമാരുടെ അടുത്തേക്ക് എത്തൂ. അല്ലാതെ ചെയ്യേണ്ട കാര്യങ്ങൾ യുക്തിപരമായി ചെയ്യേണ്ട ആളാണ് പ്രൈവറ്റ് സെക്രട്ടറി. മന്ത്രി അറിയണമെന്ന് മാത്രം, മന്ത്രി അറിയാതിരിക്കാൻ പാടില്ല. പലപ്പോഴും ഈ പ്രൈവറ്റ് സെക്രട്ടറിമാരാണ് ഒരു മന്ത്രിയെ മോശക്കാരാക്കുന്നത്. മന്ത്രിമാർ എത്ര നന്നായി ചെയ്യാൻ ശ്രമിച്ചാലും പ്രൈവറ്റ് സെക്രട്ടറിമാർ അവർ പറയുന്നതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഉദ്യോഗസ്ഥന്മാരൊക്കെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്കാണ് നോട്ട് കൊടുക്കുന്നത്. നല്ലൊരു പ്രൈവറ്റ് സെക്രട്ടറിയെ കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പലപ്പോഴും മന്ത്രിമാർക്ക് ആ ഭാഗ്യം കിട്ടാറില്ല. അതിന് കാരണം കടുത്ത സി പി എം നിയന്ത്രണത്തിലാണ് പ്രൈവറ്റ് സെക്രട്ടറിമാരെ നിയമിക്കുന്നത്. അത് സി പി എം മന്ത്രിമാർക്ക് മാത്രമല്ല, ഘടകകക്ഷി മന്ത്രിമാർക്കും അങ്ങനെ തന്നെയാണ് അവർ ചെയ്യുന്നത്. ഉദാഹരണത്തിന് കേരള കോൺഗ്രസിന്റെ ഏക മന്ത്രിയായ റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിനെ പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നത് റോഷിയോ ജോസ് കെ മാണിയോ കേരള കോൺഗ്രസോ അല്ല. അവരുടെ പാർട്ടിയിൽ മിടുക്കരില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ അവർക്ക് അടുപ്പമുള്ള, അവരോട് താല്പര്യമുള്ള ഉദ്യോഗസ്ഥർ ഡെപ്യൂട്ടേഷൻ വരാൻ ഇല്ലാഞ്ഞിട്ടല്ല. സി പി ഐ എം ഒരു നേതാവിനെ കൊടുത്തു, ഒരു പഴയ സി പി ഐ എം തൊഴിലാളി യൂണിയൻ നേതാവിനെ, അയാളെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയേ പറ്റൂ. അതായത് അവരുടെ നിയന്ത്രണം, പിണറായിയുടെ നിയന്ത്രണം ഉറപ്പാക്കാൻ പ്രൈവറ്റ് സെക്രട്ടറിമാരെയാണ് അവർ ഉപയോഗിക്കുന്നത്. അതൊരു മന്ത്രി ആഗ്രഹിച്ചാലും പലപ്പോഴും ഇത് നടപ്പിലാവില്ല. അപ്പോൾ തന്നെ എ കെ ജി സെന്റർ വിവരം അറിയിക്കും. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഗണേഷ് കുമാറിന് അതിനെയും അതിജീവിക്കാൻ കഴിഞ്ഞു. ഗണേഷ് കുമാറിന് ഇഷ്ടപ്പെട്ട, ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്ന ajithkumar അച്ചൻകോവിലിനെ നിയമിക്കാൻ ഗണേഷിന് സാധിച്ചു. ഇതുവഴി ചരിത്രപരമായ വിജയമാണ്. ഗണേഷ് പൂർത്തിയാകണമെങ്കിൽ, ഗണേഷിന്റെ ആശയങ്ങൾ നടപ്പിലാകണമെങ്കിൽ ഇങ്ങനെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി വേണം. അജിത്തിന്റെ പ്രത്യേകത എല്ലാവരോടും ഊഷ്മളമായ ബന്ധമുണ്ട് എന്നതാണ്. ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിന് ഫേസ്ബുക്കൊക്കെ നോക്കണം, ഒരു കവിയാണ്, എഴുത്തുകാരനാണ്, നല്ല വായനാശീലമുള്ള ആളാണ്. ഒരാളോടും അദ്ദേഹത്തിന് പിണക്കമില്ല, എല്ലാവരോടും സൗഹൃദമാണ്. ഒരിക്കൽ പരിചയപ്പെട്ടാൽ അവരെ ഓർത്തിരിക്കും, അവരുടെ പേര് ഓർത്തിരിക്കും, അവരെ ബഹുമാനത്തോടെ പെരുമാറും. വലിപ്പ ചെറുപ്പമൊന്നും നോക്കില്ല. ഒരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ പോലും സാറെന്ന് വിളിക്കാൻ ഒരു മടിയില്ല. അങ്ങനെയൊരു സൗഹൃദമുള്ള, അധികാരത്തിന് മുടയില്ലാത്ത ഒരു നല്ല വ്യക്തിത്വമാണ് ഈ അച്ചൻകോവിൽ അജിത് കുമാർ. ഈ അച്ചൻകോവിൽ അജിത് കുമാർ നിയമനം ഇപ്പോൾ വന്നിരിക്കുന്നു. ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങൾക്കും പരിശ്രമങ്ങൾക്കും ഇനി കരുത്തുകൂടുമെന്ന് തീർച്ചയാണ്. മറ്റു മന്ത്രിമാർക്കില്ലാത്ത ഒരു റോൾ ഉണ്ടാക്കാൻ ഗണേഷ് കുമാറിന് കഴിയും. ഗണേഷ് ആവട്ടെ, ഉത്തമ ബോധ്യമുള്ള കാര്യം നടപ്പിലാക്കാൻ മറ്റാരെന്ത് വിചാരിക്കുന്നു എന്ന് ചിന്തിക്കുകയോ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുകയോ ചെയ്യാറില്ല. മറ്റു പല മന്ത്രിമാർക്കും പിണറായിയുടെ കരുണയിലാണ്. ഇപ്പൊ വീണ ജോർജിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ പിണറായി പിണങ്ങിയാൽ പോയി, മന്ത്രിസ്ഥാനം പോയി. സജി ചെറിയാൻ, ശിവൻകുട്ടി, ഇവർക്കൊക്കെ ആ പരിമിതിയുണ്ട്. എന്നാൽ ഗണേഷ് കുമാറിന് അങ്ങനെ പരിമിതിയില്ല. തന്റെ പാർട്ടിയിലെ ഏക നേതാവ് താനാണ്, താനാണ് മന്ത്രിയാവുന്നത്. ആ മന്ത്രി എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത് നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. നാടിന് വേണ്ടി ചിലത് ചെയ്യുക എന്നതാണ് ഗണേഷ് കുമാറിന്റെ ലക്ഷ്യം. അഞ്ച് നയാ പൈസ പോലും മന്ത്രി പദവിയിലെടുക്കാൻ ഗണേഷ് കുമാർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഗണേഷ് കുമാറിന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്രയേറെ ഇഷ്ടമുള്ളത്. ഇപ്പോൾ ഒരു കെ എസ് ആർ ടി C ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തത് ജനങ്ങൾ കൈയോടിയോടെ സ്വീകരിച്ചു. മണിക്കൂറുകളോളം എഞ്ചിൻ ഓഫാക്കാതിട്ടതിനാണ് സസ്പെൻഡ് ചെയ്തത്. ഇത്തരം നടപടികളിലൂടെ തന്നെ ഗണേഷ് കുമാർ കയ്യടി നേടുന്നത് അദ്ദേഹത്തിന്റെ ഈ പരിഷ്കാര ഭ്രമവും ഒടുങ്ങാത്ത ഉത്തരവാദിത്വ ബോധവുമാണ്. അതിനൊരു തണലാവാൻ, സുരക്ഷയാവാൻ അജിത് കുമാറിനും കഴിയും. പിണറായി സർക്കാരിനെ നിരന്തരമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ പോലൊരാൾക്ക് ഇങ്ങനൊരു മന്ത്രിയെ കിട്ടിയത് ഭാഗ്യമായി കരുതുന്നു. എന്തേ ഒരു നല്ലതും കാണാത്തത് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം പറയാൻ എനിക്ക് കഴിയും. ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങളെ സർവാത്മന പിന്തുണയ്ക്കുന്നതും അദ്ദേഹത്തിന് അഴിമതിയോട് താല്പര്യമില്ല, സ്വാർത്ഥതയില്ല എന്നതുകൊണ്ടാണ്. ആ ഗണേഷ് കുമാറിന്റെ കരങ്ങൾക്ക് കൂടുതൽ ശക്തി പകരാൻ അജിത് കുമാറിന് കഴിയും. അജിത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.